സർ, ഞാൻ ബസേലിയസ് കോളേജിലെ തേർഡ് ഇയർ എക്കണോമിക്സ് വിദ്യാർത്ഥിനിയാണ്. ആ, ഞങ്ങളുടെ മെയിൻ കൺസേൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ ഉപരിപഠനത്തിനായിട്ടും ജോലികൾക്കായിട്ടും കൂടുതലായിട്ട് യൂത്ത് മറ്റ് രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഒരു വലിയ ഹ്യൂമൻ റിസോഴ്സസ് ആണ് ഇതിലൂടെ ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് വേണ്ട ബദൽ നടപടി, അതുപോലെ തന്നെ ഈ പി എസ് സി മൂലമുള്ള ആ, നടപടികളൊന്നും തന്നെ, റാങ്ക് ലിസ്റ്റുകളൊക്കെ വെറുതെ നിന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഒരു നല്ല ജോലി സാധ്യത ലഭിക്കുന്നില്ല. നല്ല ആ, ജോലി, നല്ല ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും നല്ല വേതന നിരക്കില്ല എന്നിവയെല്ലാം തന്നെ ഫോറിനിലേക്കുള്ള മൈഗ്രേഷന് വേണ്ടിയിട്ട് യൂത്തിനെ കൂടുതലായിട്ടും എൻകറേജ് ചെയ്യും. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള ബദൽ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങളുടെ
ഈ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്, ബാക്കി എല്ലാവരും എല്ലാവരുടെ ഒരു ജനറൽ മൂഡ് എന്താ പുറത്തു പോയി പഠിക്കണമെന്ന്?
ആ, ഈ
അതെങ്ങനെ അതിൻ്റെ ആ ഒരു ട്രെൻഡ് കൂടുവാണ്?
മെയിൻ ആയിട്ട് എന്താണെന്ന് വെച്ചാൽ, ഒരു നല്ലൊരു സൈഡ് ഇൻകം പാർട്ട് ടൈം ജോബ്സിലൂടെ ഫോറിനിലേക്ക് പോകുന്ന കുട്ടികൾക്ക് അവിടെ ഓഫർ ചെയ്യുന്നു. ഇവിടെ ഒരിക്കലും അതിനൊരു സാധ്യത നല്ല രീതിക്കില്ല. അതുപോലെ തന്നെ ആ, നല്ല ഉപരിപഠനങ്ങൾ നേടിയിട്ടും ആ, ജോലിക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ലോ ആണ്. ഇതൊക്കെ തന്നെ കുട്ടികളെ വളരെയധികം ഫോറിനിലേക്ക് എൻകറേജ് ചെയ്യുന്നു. അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ എല്ലാവരും അങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നുണ്ട്. അതെ.
കേരളം മാത്രമല്ല, ഇപ്പം നമ്മളൊരു നഴ്സിങ്ങിന് പോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും പ്ലസ് ടു കഴിഞ്ഞുള്ളൊരു വിദ്യാർത്ഥി കൂടുതലും ചൂസ് ചെയ്യുക മംഗലാപുരം, ബാംഗ്ലൂർ പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ്. ആരും കേരളത്തിൽ നിൽക്കാൻ വേണ്ടി ആരും കേരളത്തിൽ നോക്കുക പോലും ചെയ്യുന്നില്ല. കാരണം പോവാ, എങ്ങനെയാണെങ്കിലും പൈസ കൊടുത്ത് പഠിച്ചാൽ മതി. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സുകളാണെങ്കിലും അവർക്കതവിടെ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ.
ഇവിടെ സീറ്റും ഇല്ല, ഇവിടെ സീറ്റിന്റെ എണ്ണം കുറവാണ്.
അതെ, ഇവിടെ സീറ്റിൻ്റെ, അതെ, സീറ്റുകളുടെ എണ്ണം കൂട്ടുന്നില്ല.
സീറ്റിന്റെ എണ്ണം, നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം കുറവായതുകൊണ്ടാണ് ഇവിടെ കിട്ടുന്ന, ഇവിടുത്തെ എല്ലാം ഫില്ലാണ്. പക്ഷേ സീറ്റിന്റെ എണ്ണം കുറവായതുകൊണ്ടാണ് മംഗലാപുരത്തേക്കും മണിപ്പാലിലേക്കും ബാക്കിയുള്ള സ്റ്റേറ്റിലേക്കൊക്കെ പോകുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ കബളിപ്പിക്കപ്പെടുക കൂടി ചെയ്യുന്നുണ്ട്. അതായത് കർണാടക, തമിഴ്നാട്, ഇപ്പം നമ്മൾ കർണാടക മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ഒരുപാട് സ്ഥാപനങ്ങൾ അപ്രൂവലില്ല, അതായത് അംഗീകാരം കൊടുത്തിട്ടില്ല സർവകലാശാല. അംഗീകാരം കൊടുക്കാത്ത കോളേജുകൾ പിള്ളേരെ നിന്ന് കാശ് വാങ്ങിച്ച് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല, അവർക്ക് പെട്ടുപോയിരിക്കുന്നതാണ് ഒരുപാട് പേര്. ഇവിടുത്തെ ഏജൻസികൾ കബളിപ്പിക്കുന്നുണ്ട്, അവിടുത്തെ പല സ്ഥാപനങ്ങളും കബളിപ്പിക്കുന്നുണ്ട്. അറിയപ്പെടുന്ന കോളേജിൻ്റെ പേരിൽ അഡ്മിഷൻ നടത്തിയിട്ട് ഈ അപ്രൂവൽ ഇല്ലാത്ത സ്ഥലത്ത് പഠിപ്പിക്കുകയാണ്.
ഈ സാധാരണക്കാരായ വിദ്യാഭ്യാസമില്ലാത്ത മാതാപിതാക്കൾ ഒരുപാട് കബളിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജുകളിലാണെങ്കിലും ഞാൻ ജോയിൻ ചെയ്ത്, ഞാൻ government college Kottayam third year degree political science വിദ്യാർത്ഥിനിയാണ്.
ഭയങ്കരമായിട്ട്
എൻ്റെ ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് അമ്പത്തിയേഴ് കുട്ടികളോളം ഉണ്ടായിരുന്നൊരു ക്ലാസ്സാണ്. ഇന്നത് കുറഞ്ഞു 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 കുറഞ്ഞ് ഓരോ വർഷവും വിദ്യാർത്ഥികൾ പഠിത്തം നിർത്തി പോവുകയാണ്. നിർത്തി നിർത്തി ഇപ്പോൾ ഏകദേശം അത് നാൽപ്പതോളം മുപ്പത്തെട്ടോളം കൂടി വിദ്യാർത്ഥികളിലേക്ക് അത് ഇരുപത് പേരോളമാണ് ഒരു വർഷം ആ കോ ഒരു വർഷം രണ്ട് വർഷത്തോളം വിദ്യാർത്ഥികൾ പഠനം നിർത്തി പോകുന്നത്.
ഇരുപത് പേര് പോയി.
ഇപ്പം ഞാനൊരു ഡിഗ്രി കഴിഞ്ഞു, ഞാനാണെങ്കിലും ആഗ്രഹിക്കുന്നത് എന്താ, ഡിഗ്രി കഴിഞ്ഞ് പുറത്ത് പോയി സെറ്റിൽ ചെയ്താലോ പഠിച്ചാലോ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ എന്താണ് അടുത്ത ജോലിക്ക് പോകേണ്ടത്? ഒരു പൊളിറ്റിക്കൽ സയൻസ് ബിരുദം കഴിഞ്ഞിട്ട് എന്താണ് ജോലിക്ക് പോകേണ്ടതെന്ന് അല്ലെങ്കിൽ ഒരു ജോലി സാധ്യത നോക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഒരു ചോദ്യം ചിഹ്നം മാത്രമാണുള്ളത്. അതുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ, എൻ്റെ കൂടെയുള്ള വിദ്യാർത്ഥികൾ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും ഇപ്പോൾ തന്നെ I L T S കോച്ചിങ്ങിനും പോയി ജർമ്മൻ ലാംഗ്വേജും പഠിച്ച് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു ജോലി സാധ്യതകളോ അല്ലെങ്കിൽ അവർക്ക് നാട്ടിൽ തന്നെ നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു അടിയന്തരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ കറണ്ടിലുള്ള യൂത്തിനെങ്കിലും നാട്ടിൽ പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റുള്ളൂ.
പൊതുവെ കോഴ്സുകൾക്ക് ഈ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇപ്പൊ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സിനൊക്കെ ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇപ്പൊ മേജർ കോളേജുകളിൽ ആ സീറ്റൊക്കെ വേക്കൻ്റ് ആണ്.
ഇല്ല ഇല്ല ഇൻഡസ്ട്രിയൽ കെമിസ്ട്രി എന്ന് പറയുന്നത് നാട്ടം കോളേജിൽ മാത്രം, യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഭയങ്കര ഇതായിട്ടുള്ള കോഴ്സ്. ആ കോഴ്സിനാണ് നാട്ടം കോളേജിൽ തേർഡ് ഇയർ പഠിക്കുന്നത് വെറും ആറ് വിദ്യാർത്ഥികളാണ്. വെറും ആറേ ആറ് വിദ്യാർത്ഥികളാണ്.
സർ, അത് മാത്രമല്ല, സയൻസിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ക്ലാസ്സിൽ പത്ത് കുട്ടികൾ കൂടുതലില്ല കെമിസ്ട്രി ഫിസിക്സിലൊന്നും. മാക്സിമം ഉള്ളതാണ് പതിനാല് കുട്ടികളൊക്കെയാണ് ഫസ്റ്റ് ഇയറിൽ ഈ ലാസ്റ്റ് ഇയർ വന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പിന്നെയും കുട്ടികൾ കുറച്ചുകൂടെ നേഴ്സിംഗിലേക്ക് പോകുന്നു. കോളേജിൽ ഡിഗ്രി കോഴ്സിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ വരുന്നതേ ഇല്ല.
അല്ല, അതനുസരിച്ചിട്ട് പി ജി ഇല്ലാതാവുകയാണ്.
പി ജി എന്ന് പറയുന്നത് ഒരു ക്ലാസ്സിൽ നാല് പേരൊക്കെയുള്ള ഡേറ്റ അനലിറ്റിക്സ് ക്ലാസ്സൊക്കെ ബസേലിയസ് കോളേജിലുണ്ട്. അത്രയ്ക്ക് വളരെ ഏഹ്, എന്താ സ്റ്റുഡൻസിൻ്റെ കാര്യത്തിൽ ഭയങ്കര കുറവാണ്. കോളേജിൽ ഓൾ ത്രൂ എടുത്താലും സ്റ്റുഡൻസ് എണ്ണം വളരെയധികം കുറവ്. തേർഡ് ഇയറിലുള്ളതിൻ്റെ മുക്കാൽ കുട്ടികളെ ഇപ്പോൾ ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്തിട്ടുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഓരോ വർഷവും ഇരുപത്തിമൂന്ന് ശതമാനത്തോളം വിദ്യാർത്ഥികളാണ് ഓരോ ക്ലാസ്സുകളിലും കുറഞ്ഞു.
Thank you.
ഓരോ ക്ലാസ്സിലും ഇരുപത്തഞ്ച് ശതമാനം കുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ജിയോളജി പോലെയുള്ള അത്ര ഇതായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിലുള്ള കോഴ്സുകൾ പോലും വിദ്യാർത്ഥികൾ പഠിക്കാൻ പോലും ഇല്ലാത്ത.
എന്തായാലും നിങ്ങളെ രണ്ടുപേരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്, പക്ഷെ നിങ്ങളത് നന്നായിട്ട് ആഴത്തിലത് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു കൺസേൺ അല്ലെങ്കിൽ നിങ്ങളുടെ സഹപാഠികളുടെ കൺസേൺ എല്ലാം കൂടി നിങ്ങൾ വന്ന് ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ. കൺഗ്രാലേഷൻസ്.
Thank you. അടുത്തതായി ശ്രീ.
നൂറ്റി മുപ്പത്തി ഒമ്പത് കാലമായി കൊല്ലക്കാലമായിട്ട് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ മുടങ്ങാതെ ഓടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ സാരഥികളായിട്ടുള്ള ബഹുമാന്യ നേതാക്കന്മാരെ, പറയുവാനായിട്ടുള്ള കാര്യം, പുതിയ വീഞ്ഞ് പഴയ കുപ്പിയിലേക്ക് ഒഴിച്ചിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴത്തെ മന്ത്രി ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം വന്നപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെയും പെടലേക്ക് പിടിച്ച് അതെല്ലാം നിർത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ എഴുതി തന്നിരിക്കുന്ന ഈ അപേക്ഷ നമ്മുടെ കർണാടക ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ആന്ധ്ര, തെലങ്കാന, പോണ്ടിച്ചേരി, തമിഴ്നാട് തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവിടെ പരസ്പര സഹകരണ കരാർ ഒപ്പിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഓരോ കർണാടകയിലേക്ക് കയറുമ്പോഴത്തേന് നിസ്സാരം മുമ്പേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓരോ ബാച്ചിലും ഇപ്പോൾ കോളേജിലെ കുട്ടികളുടെ എണ്ണം പത്തും പതിനാലുമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ പതിനാല് കുഞ്ഞുങ്ങൾ കടന്നു പോകണം എന്നുണ്ടെങ്കിൽ ഏകദേശം പതിനേഴായിരം രൂപ കർണാടകത്തിൽ മാത്രം കയറുന്നതിന് ടാക്സ് അടയ്ക്കണം. അപ്പോൾ ഒരു കുഞ്ഞിന് അധികമായിട്ട് ചിലവ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഈ കർണാടക ഗവൺമെന്റിന് മാത്രം ടാക്സ് അടയ്ക്കേണ്ട ഒരു സ്ഥിതിയാണ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ടുള്ള കരാറിൽ ഒപ്പിടാനായിട്ടുള്ളൊരു മുൻകൈ എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വയനാട്ടിലോട്ടുള്ള ഈ വന്യ വന്യ മൃഗങ്ങളെ പിടിക്കുന്നതിന് വേണ്ട ഒരു ക്രമീകരണം കൂടി ചെയ്യണം. കാരണം ഓട്ടങ്ങൾ വരുന്ന മാസങ്ങളിലൊക്കെ കയറിയിരുന്നത് ക്യാൻസൽ ആയിരിക്കുകയാണ്. ആ ഒരു കാര്യവും ഇപ്പോൾ ടൂറിസ്റ്റ് മേഖലയെ വെച്ചിരിക്കുക. കാരണം ഇവിടുന്ന് ആൾക്കാർക്ക് അങ്ങോട്ട് പോകാനായിട്ട് വിഷമം വന്നിരിക്കുക. കാരണം അവിടെയുള്ള ആൾക്കാരെ മൃഗങ്ങൾ പിടിക്കുന്നത് കൊണ്ട് ഇവിടുന്ന് ഈ കുട്ടികളെ അങ്ങോട്ട് വിനോദസഞ്ചാരത്തിന് വിടാനായിട്ട് ഇവിടുത്തെ മാതാപിതാക്കൾ അനുവദിക്കുന്നില്ല. കൂടാതെ വേറെ ഒരു വ്യവസായവും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. മുൻപേർ നികുതി അടച്ചുകൊണ്ട് വഴിയിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പൊ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിലെ നികുതി മുൻപേറായിട്ട് നമ്മൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി അടച്ചെങ്കിൽ മാത്രമേ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ ഈ വാഹനം ഓടിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൂടി മുൻപേർ അടച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനവുമായിട്ട് മുൻപോട്ട് പോകുന്നത്. കൂടാതെ ഇപ്പോൾ കോളേജ്, സ്കൂള് മുതലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വിനോദയാത്ര പോകണമെങ്കിൽ ഓരോ ട്രിപ്പിനും ഓരോ ട്രിപ്പിന് മുൻപിലും അതാത് ആർ ടി ഓഫീസുകളുടെ പരിധിയിൽ ചെന്ന് അവരെ വാഹനം കാണിച്ച് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് വേണം പോകാനായിട്ടുള്ള ക്രമീകരണം ചെയ്യേണ്ടത്. അപ്പം അതുകൂടി ഒന്ന് ഒഴിവാക്കുന്നത്. ഇപ്പോൾ ഒരു മാസം ഒരു വണ്ടി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഒരു എട്ട് പത്തും ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ ട്രിപ്പിലും നമുക്ക് അവിടെ കൊണ്ട് കാണിക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുകൂടി ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു.
Thank you. Okay, thank you. Thank you. അടുത്ത ചെറുകിട വ്യവസായ.
സംഭരണത്തിൻ്റെ കാര്യത്തിൽ യശശരീരനായ ഉമ്മൻചാണ്ടി സാറ് ഈ രാജ്യത്തെ കുട്ടനാടൻ പാടശേഖരങ്ങളുടെ വിരുമാറിലൂടെ വള്ളത്തിൽ കയറി ഞങ്ങളോടൊപ്പം നടന്നപ്പോഴേ സഖാവ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് അദ്ദേഹം നമ്മുടെ പ്രതിപക്ഷ നേതാവുമായിരുന്നു. അന്ന് യു ഡി എഫ് അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് കുട്ടനാടൻ കർഷകൻ്റെ നെല്ല് സംഭരിക്കുന്നതിന് വേണ്ടി സപ്ലൈകോ മുഖേന ശ്രമിക്കുകയും അതുമൂലം വിജയിക്കുകയും ചെയ്തു. അങ്ങനെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കർഷകർക്ക്, കുട്ടനാട്ടിലെ കർഷകർക്ക് സഹായം ലഭിച്ചു വന്നത്. എന്നാൽ വീണ്ടും ഇടതുപക്ഷ ഗവൺമെൻറ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ നടക്കുന്ന നെല്ല് സംഭരണത്തിൻ്റെ കാര്യത്തിൽ തികച്ചും അനീതിയാണ്, അസമ അസമത്വമാണ്, പ്രതിഷേധാർഹമെന്ന് ആമുഖമായി ഞാൻ പറയുകയാണ്. ഇത് പറയുന്നത് കഴിഞ്ഞ വിരിപ്പ് കൃഷിയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് നെല്ല് സപ്ലൈകോ സംഭ സംഭരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭരിക്കുന്ന നെല്ല് നെല്ലിൻ്റെ പണം കിട്ടാതെ മാസങ്ങളെ ഞങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഇതിൻ്റെ കാരണം വേദനയോടുകൂടി പറയുന്നു, ബാങ്കുകളിൽ നിന്നും അവസാനം ഭാര്യയുടെ കെട്ടുതാലി പോലും പണയം വെച്ചുകൊണ്ട് കെട്ട് അയക്കുകയും കുട്ടനാട്ടിലെ കർഷകർ കൃഷി ചെയ്യുന്ന ബ്ലേഡുകാരോട് വരെ പണം മുടക്കി കൃഷി ചെയ്യുന്ന അവസരത്തിൽ ഇത് കൊയ്ത് കൊടുത്ത് ബാങ്കിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കോട്ടയം ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജനപ്രതിനിധികളെയും പ്രതിനിധീകരിച്ച് സംസാരിക്കുകയാണ്. വളരെ ഗുരുതരമായ പ്രതിസന്ധികളിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. കാരണം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഞങ്ങൾക്ക് പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുന്ന ടൈമാണ്. എനിക്ക് തോന്നുന്നു അൻപത് ശതമാനം പോലും പദ്ധതി ഇംപ്ലിമെന്റേഷൻ ഞങ്ങൾക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഒന്ന്, ഫസ്റ്റ് രണ്ട് ഗഡു കിട്ടിയതിന് നാല്, അപ്പോൾ നമുക്ക് അത്ര ആയില്ല. മിക്കവാറും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളാണ് നമ്മുടെ കോട്ടയം ജില്ലയിലുള്ളത്. ഞങ്ങളുടെ എടുത്ത കരാറുകാർ എടുത്ത വർക്കുകൾ ആരും തന്നെ ചെയ്യുന്നില്ല, കാരണം ബില്ല് പാസ്സായി കിട്ടുന്നില്ല. മറ്റൊന്ന്, ഒരു ലക്ഷത്തിന് താഴെയാണ് ബില്ലുകളെല്ലാം പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്രഷറിയിൽ നിന്ന് അവരെന്ത് ചെയ്ത ബില്ലൊന്ന് സ്പ്ലിറ്റ് ചെയ്യാൻ അതും സമ്മതിക്കില്ല. അതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടിലാണ് വന്നത്. ഏറ്റവും ഗുരുതരമായ പ്രശ്നം എന്ന് വെച്ചാൽ ലൈഫ് പദ്ധതിയാണ്. ലൈഫ് പദ്ധതിയിൽ നമുക്ക് ഫസ്റ്റ് ഗഡു ഒരു നാൽപ്പതിനായിരം രൂപ കൊടുത്തതിന് ശേഷം എനിക്ക് ഈവൺ എൻ്റെ പഞ്ചായത്തിൽ പറയുകയാണെങ്കിൽ ninety five percent ninety five ആളുകൾ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ഗഡു ഒരു ഫോർട്ടി തൗസൻഡ് കിട്ടിയിട്ട് നെക്സ്റ്റ് ഗഡു എല്ലാം ഓൾറെഡി കംപ്ലീറ്റ് ആയ വീടുകളാണ്, പക്ഷെ പിന്നെ കിട്ടിയിട്ടില്ല. ഒരു നയൻ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈവൺ എല്ലാ പഞ്ചായത്തുകളിലെ സ്ഥിതിയും ഇത് തന്നെയാണ്. ഏറെ പ്രധാനമായത് വെച്ചാൽ ഇനി ഒരു മഴയ്ക്ക് മുമ്പ് ഇവർക്ക് എങ്ങും വീടില്ലാത്ത ഒരവസ്ഥയിൽ ഷെഡിലാണ് അവർ താമസിക്കുന്നത്. പക്ഷേ വീട് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു ഇതല്ല. ഹഡ്കോ ലോൺ നമുക്ക് അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ.
ആണ് ഞാൻ ഇരുന്നത്. എൻ്റെ കുഞ്ഞും ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളെ വലിച്ച് അത് ദൃശ്യങ്ങളെല്ലാവരും കണ്ടതാണ്. ഞങ്ങളുടെ ഇപ്പോഴത്തെ വിഷയമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭവനങ്ങൾ, കുഞ്ഞുങ്ങൾക്കൊന്നും ലോൺ കിട്ടുന്നില്ല. ഞങ്ങളുടെ ഭവനങ്ങളിൽ ലോൺ വയ്ക്കാൻ പറ്റുന്നില്ല. തന്നെയല്ല ഒരു വീട് വയ്ക്കാൻ പറ്റുന്നില്ല. ഗവൺമെൻറ് പറയുന്നത് ലോണൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ വീട് വയ്ക്കണം തന്നെ ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നടക്കുന്നില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ പേര് കേസുകളുണ്ട്. ഞാനൊരു നേഴ്സാണ്. എനിക്ക് വിദേശങ്ങളിൽ പോയാലും ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഈ കേസ് മൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിന്നെ പെനാൽറ്റിയുമുള്ള ഒരു കേസാണ് എൻ്റെ പേരിൽ ചാർജ്. അതും ജഡ്ജി ആക്ട് പ്രകാരം ഞാൻ എൻ്റെ വീട്ടിലിരുന്നാണ്.
സ്വന്തം വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോയതാണ്.
അപ്പോൾ
സ്വന്തം സ്വന്തം വീട്ടിൽ നിന്നാണ് പിടിച്ചോണ്ട് പോയത്.
അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ. അത് തന്നെയല്ല, ഞങ്ങളുടെ അവിടെ തന്നെ ഒരു നാനൂറ് കുടുംബങ്ങളാണ് ഈ ഒരു പദ്ധതി മൂലം പ്രയാസത്തിൽ അനുഭവപ്പെടുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ് ആദ്യം ഇത് കൊടുക്കില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോഴും ആ ആ നിലനിൽക്കുകയാണ് അരക്ഷിതാവസ്ഥ. അത് ഞങ്ങൾക്ക് കംപ്ലീറ്റ്, ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങൾക്ക് താമസിക്കണം, അതിനുള്ള അവസരം ഒരുക്കി തരണം. അത് പൂർണ്ണമായിട്ടത് ഇല്ലാതാക്കി തരികയും ഞങ്ങളുടെ കേസുകളിന്മേലൊരു തീരുമാനം പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് ജോലികൾക്ക് വിദേശങ്ങൾക്ക് ഒത്തിരി ഒത്തിരി കുട്ടികളുണ്ട് വിദേശങ്ങളിൽ പോകാൻ, ഈ കേസ് മൂലം വിദേശങ്ങളിൽ പോകാൻ കഴിയാതെ. അതുപോലെ തന്നെ കല്യാണാലോചനകളൊന്നും ഞങ്ങളുടെ ആ പ്രദേശങ്ങളിലൊന്നും നടക്കുന്നില്ല. കാരണം വസ്തുവില്ല, ആര് വരും അവിടെ? അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഞങ്ങൾ അനുഭവിക്കുന്നത്. അതിനുള്ളൊരു പരിപൂർണമായൊരു വിടുതൽ ഞങ്ങൾക്ക് നൽകണം.
ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകുന്ന ഏറെ കാര്യം പറയാനുള്ളതാണ്. ഇന്ന് ഞങ്ങൾ വളരെ വെളുപ്പാങ്കാലത്ത് തന്നെ കടകൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂളിലേക്ക് ചെല്ലുകയാണ്. കാരണം കടക്കാർക്കൊക്കെ ഞങ്ങൾ ബാധ്യതയാണ്, കടക്കാർക്കൊക്കെ ഞങ്ങൾ കടം കൊടുക്കാനുണ്ട്, കടം ഏറുകയാണ്. അപ്പോൾ ജനുവരി മാസത്തെ പൈസ ഞങ്ങളുടെ സംഘടന ചോദിച്ചത് കൊണ്ടൊക്കെ പകുതി അനുവദിച്ചു തന്നു. അതും വളരെ ഏറെ നാളത്തെ കഷ്ടപ്പാടിന് ശേഷം അതും പകുതി മാത്രമേ ഉള്ളൂ. ആ, അതിനോട് ചേർത്ത് പറയാനുള്ളത്, ആ, നമുക്ക് മുട്ട ഞാ- കൊടുത്തില്ലെങ്കിൽ, രണ്ട് പ്രാ രണ്ട് പാല് കൊടുത്തില്ലെങ്കിൽ കുട്ടികളോട് വന്ന് ചോദിച്ച നൂൺ മീൽ ഓഫീസേഴ്സ്.
ജില്ലാ ആശുപത്രിയിൽ മെഡിക്കൽ ബോർഡ് നടക്കുന്നത് രണ്ടാം നിലയിലാണ്. ഈ കാല് വയ്യാത്ത ഭിന്നശേഷിക്കാരെ എങ്ങനെ ഈ മെഡിക്കൽ ബോർഡിൽ പങ്കെടുക്കാൻ പറ്റും? അത് തന്നെയുമല്ല, ഇപ്പോൾ അക്ഷയ മുഖാന്തരം മാത്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലാണേലും ജില്ലാ ആശുപത്രിയിലാണേലും അക്ഷയ മുഖാന്തരം ബുക്ക് ചെയ്യാനാണ് പറയുന്നത്. ഈ ഭിന്നശേഷിക്കാർ ഏത് രീതിയിൽ എങ്ങനെ അക്ഷയ പോകാൻ പറ്റും? തീരെ വയ്യാതെ നടക്കുന്ന എന്നേക്കാൾ കഷ്ടത അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ഭിന്നശേഷിക്കാരുണ്ട്. മനസ്സിൻ്റെ വേദന രണ്ടാമത്തെ കാര്യം അതാണ്. അത് അടിയന്തരമായിട്ട് ഇതിൽ ഇടപെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, താൽക്കാലികമായി നിയമനം ലഭിച്ചിരിക്കുന്ന ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തണം. താൽക്കാലികമായിട്ട് നിയമനം ലഭിച്ച അനവധി ഭിന്നശേഷിക്കാരുണ്ട്, ഓരോ സ്ഥാപനങ്ങളിലുണ്ട്. അവരെ സ്ഥിരപ്പെടുത്തുവാനായിട്ടുള്ള നടപടി സ്വീകരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഭിന്നശേഷിക്കാർ ഇപ്പം എല്ലാം മുമ്പിൽ കൂടെയുള്ള നിയമനമല്ല, എല്ലാം പുറകിൽ കൂടെയാണ്. ജില്ലാ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ ചുമന്ന പാൻറ്റും ചുമന്ന ഷർട്ടും, കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ ചുമന്ന പാൻറ്റും ചുമന്ന ഷർട്ടും. ഇപ്പം മുഴുവനും നയിക്കുന്നത് ഞാൻ രാഷ്ട്രീയമായിട്ട് പറഞ്ഞതല്ല, എല്ലാ ഭിന്നശേഷിക്കാർക്കും ഓരോ രാഷ്ട്രീയ സാധ്യതയുണ്ട്. അതല്ല, അതിന് വളരെ വളരെ വ്യത്യസ്തമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് U D I D card എന്ന് പറയുന്ന ഭിന്നശേഷിക്കാർക്കുള്ളതാണിത്. ഇന്ത്യ ഗവൺമെന്റും കേരള ഗവൺമെന്റും അംഗീകരിച്ചൊരു കാര്യങ്ങളാണ്. എൻ്റെ ഈ വയ്യാത്ത കാലം ഇനി എന്തെങ്കിലും നന്നായി നല്ല രീതി വരുമെന്ന് ആർക്കെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഈ കാലം നിനക്ക്
അഞ്ഞൂറ് ഏത്തവാഴ ഞങ്ങളുടെ ഊരിലാണ് നഷ്ടപ്പെട്ടത്. കൃഷി ചെയ്ത് ജീവിക്കുന്ന ആദിവാസികളായ ഞങ്ങൾക്ക് ഈ റീബിൽഡ് പദ്ധതി നടപ്പാക്കിയാൽ ആ പ്രദേശത്ത് താമസിക്കാൻ പറ്റൂല. ഞങ്ങൾ കുടുംബം നൂറിൽ മേളിലുണ്ട്. മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ടവർ അഞ്ഞൂറിൽ പരമുണ്ട്. ഈ കുടുംബക്കാർക്ക് ആ പ്രദേശത്ത് താമസിക്കാനും.